നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഒരു കാര്യം ചെയ്യാം, സകല സമ്പാദ്യവും വി ഡി സതീശന്റെ ഭാര്യയ്ക്ക് എഴുതി കൊടുക്കാം. ep jayarajan നിന്ന് ഉറഞ്ഞു തുള്ളുകയാണ്. പക്ഷെ പ്രതികരണം കുറച്ച് കടന്നുപോയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആരോപണങ്ങൾ തള്ളി കടുത്ത ഭാഷയിൽ പ്രതികരിച്ച് L D F convener E P Jayarajan. സതീശനെ പോലെ ബിസിനസ്സുകാരനല്ല താനെന്നും രാജീവ് ചന്ദ്രശേഖറുമായി ബിസിനസ് ബന്ധമില്ല എന്നും ഇ പി പറയുന്നു. തനിക്ക് ബിസിനസ് ഉണ്ടെങ്കിൽ അത് മുഴുവൻ സതീശന് സൗജന്യമായി എഴുതി കൊടുക്കാമെന്ന് പറഞ്ഞ ജയരാജൻ പ്രതിപക്ഷ നേതാവ് ഇരിക്കുന്ന സ്ഥാനം മനസ്സിലാക്കി പ്രവർത്തിക്കണമെന്നും വിമർശിച്ചു. ഇ പി ജയരാജനും രാജീവ് ചന്ദ്രശേഖറും തമ്മിൽ അവിശുദ്ധ ബന്ധമെന്ന് vd satheesan പ്രതികരിച്ചിരുന്നു. അതിലാണ് ഇ പി ഇപ്പോൾ പൊട്ടിത്തെറിച്ച് രംഗത്ത് വന്നത്. തൊട്ടുപിന്നാലെ രാജീവ് ചന്ദ്രശേഖറും പ്രതികരിച്ചിട്ടുണ്ട്. താൻ ഇ പിയെ നേരിൽ കണ്ടിട്ടില്ല എന്നും അദ്ദേഹത്തിന്റെ ചിത്രം മാത്രമാണ് കണ്ടിട്ടുള്ളതെന്നും യാതൊരുവിധ ബന്ധവുമില്ലെന്നും ഈ ചന്ദ്രശേഖർ പ്രതികരിച്ചു. എനിക്ക് ബിസിനസ് ഉണ്ടെങ്കിൽ അത് മുഴുവൻ സതീശന് സൗജന്യമായി എഴുതി കൊടുക്കാം. സതീശൻ സ്റ്റാമ്പ് പേപ്പറുമായി വന്നാൽ മതി. എൻ്റെ ഭാര്യ ഒരു ബിസിനസ്സിലുമില്ല. അവർ ഒരു കമ്പനിയിൽ ഷെയർ ഹോൾഡർ മാത്രമാണ്. ഭാര്യയുടെ പേരിലുള്ള എല്ലാ ബിസിനസ്സുകളും സതീശന്റെ ഭാര്യയുടെ പേരിൽ എഴുതി കൊടുക്കാം. ഞാൻ കൈരളി ചാനലിന്റെ ഷെയർ ഹോൾഡറാണ്. അതാണ് എൻ്റെ പേരിലുള്ള ഏക ഷെയർ. സതീശനെ പോലെ ഒരു ബിസിനസ്മാൻ അല്ല ഞാൻ. രാജീവ് ചന്ദ്രശേഖറിനെ ഇന്ന് വരെ അടുത്ത് കണ്ടിട്ടില്ല, ഫോണിൽ പോലും സംസാരിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ചിത്രം മാത്രമാണ് കണ്ടിട്ടുള്ളത്. വി ഡി സതീശനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നൂറ്റി അൻപത് കോടി രൂപ മത്സ്യപ്പെട്ടിയിൽ കടത്തിയെന്ന് നിയമസഭയിൽ പി വി അൻവർ പറഞ്ഞപ്പോൾ സതീശൻ അതിനെ എതിർത്ത് എന്തെങ്കിലും പറഞ്ഞോ? സതീശൻ എന്താണ് പ്രതികരിക്കാൻ കഴിയാത്തത്? കള്ളപ്പണം കൊണ്ടുവന്ന് അതിന് മുകളിൽ ഇരിക്കുന്ന ആളാണ് സതീശൻ. ആ പാരമ്പര്യമാണ് അദ്ദേഹത്തിനുള്ളത്. വീട് നിർമ്മാണവും വിദേശ ഫണ്ട് പിരിവും ഉൾപ്പെടെ ഇതിനപ്പുറത്തിനിയും കാര്യങ്ങളുണ്ട്, ജയരാജൻ പറഞ്ഞു. ഇ പി ജയരാജനെതിരെ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് vd satheesan ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ജയരാജനും കുടുംബത്തിനും കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറുമായി ബിസിനസ് പാർട്ട്ണർഷിപ്പ് ഉണ്ടെന്നും തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയായ ചന്ദ്രശേഖറിനോട് ജയരാജന് പ്രത്യേക മമതയുണ്ടെന്നുമായിരുന്നു സതീശൻ പറഞ്ഞത്. ബി ജെ പി സ്ഥാനാർത്ഥികൾ മികച്ചതെന്ന പ്രസ്താവന നടത്തിയത് ജാഗ്രതയ്ക്ക് വേണ്ടിയാണെന്നും ഇ പി പറഞ്ഞിരുന്നു. ബി ജെ പി കേന്ദ്രമന്ത്രിമാരെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുന്നത് ഇമേജ് കൂട്ടാനാണ്. പത്മജയെ സി പി എമ്മിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടില്ല. പത്മജയെ ക്ഷണിച്ചെങ്കിൽ സി പി എമ്മിലേക്കല്ലേ വരേണ്ടത്? അവർ പോയത് ബി ജെ പിയിലേക്കല്ലേ? ദല്ലാൾ നന്ദകുമാറിന്റെ വെളിപ്പെടുത്തലിനെ കുറിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹത്തെ അറിയില്ലെന്നും ഇ പി പറഞ്ഞിരുന്നു. E P Jayarajan L D F കൺവീനറാണോ N D A കൺവീനറാണോ? കേരളത്തിലെ സംഘപരിവാർ ശക്തികളുടെ ബി ടീം ക്യാപ്റ്റനാണ് ep jayarajan എന്ന് vd satheesan പരിഹസിച്ചിരുന്നത്. അതിന്റെ നോൺ പ്ലേയിങ് കോച്ചും ക്യാപ്റ്റനുമാണ് പിണറായി വിജയൻ. കേരളത്തിലെ സി പി എം എവിടേക്കാണ് പോകുന്നതെന്ന് എൽ ഡി എഫ് കൺവീനർ തന്നെ പറയുകയാണ് ബി ജെ പിയുടേത് മികച്ച സ്ഥാനാർത്ഥികളെന്ന്. തിരുവനന്തപുരം സ്ഥാനാർത്ഥിയോട് അദ്ദേഹത്തിന് പ്രത്യേകമായ മമതയുണ്ട്. കേരളത്തിലെ C P M B J P നേതൃത്വവുമായുള്ള അന്തർധാര മാത്രമല്ല, അവരുമായിട്ട് ബിസിനസ് പാർട്ട്ണർഷിപ്പും തുടങ്ങിയിരിക്കുകയാണ്.
കേരളത്തിലെ L D F convener E P Jayarajan കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറുമായി ബിസിനസ് പാർട്ട്ണർഷിപ്പുണ്ട്. ബിസിനസ് ബന്ധങ്ങൾ കൂടി കേരളത്തിലെ സി പി എം നേതാക്കളും ബി ജെ പി നേതാക്കളും തുടങ്ങിയിരിക്കുകയാണ്. ബി ജെ പിക്ക് കേരളത്തിലില്ലാത്ത സ്പേസ് സി പി എം ഉണ്ടാക്കി കൊടുക്കുകയാണെന്നാണ് vd satheesan ആക്ഷേപം ഉന്നയിച്ചത്. പത്മജ എന്നത് സി പി എമ്മിന്റെ അജണ്ടയാണ്. ഇടനിലക്കാരായി അപ്പുറത്ത് കൊണ്ടുപോയി കൊടുക്കാൻ നിന്നത് സി പി എം ആണ്. ദല്ലാൽ നന്ദകുമാറൊക്കെയാണ് സി പി എമ്മിന് ഇടനിലക്കാരനായി നിന്ന് പ്രവർത്തിക്കുന്നത്. ഇത്തരത്തിൽ വലിയൊരു ആരോപണമാണ് vd satheesan ഉന്നയിച്ചത്. അതിനിപ്പോൾ മറുപടി കൊടുത്തിരിക്കുകയാണ് ഇ പി ജയരാജനും തൊട്ടു പിന്നാലെ രാജീവ് ചന്ദ്രശേഖറും രംഗത്ത് വന്നിട്ടുണ്ട്.